പിന്നെ ഇവിടുത്തെ കുളിച്ചു തൊഴുതിട്ടുണ്ടെങ്കിൽ ഉദര രോഗങ്ങൾക്ക് നല്ല ഭേദം ഉണ്ടാന്നാണ് ഞാൻ എൻ്റെ അമ്മടമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് നമ്മുടെ വേങ്ങശ്ശേരി പറയും, പാലക്കാട് ജില്ലയില് മണ്ണാർക്കാട് ഒറ്റപ്പാലം റൂട്ടിൽ അമ്പലപ്പാറ എന്നൊരു അഞ്ച് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ കാണാവുന്ന മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഇതിന്റെ മുന്നേ ഞാൻ റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ അന്ന് ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ ആളുണ്ടായിരുന്നില്ല. അപ്പൊ ഇതിന്റെ വെറുതെ ഇതിന്റെ ഒരു വീഡിയോ എടുത്തിട്ട് റീൽസ് ചെയ്തു. അത് അന്ന് ഒരുപാട് പ്രേക്ഷകരായി ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ അന്ന് കുറെ ആളുകൾ ആവശ്യപ്പെട്ടായിരുന്നു ഇതിന്റെ ഒരു പൂർണ്ണമായ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്നാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. ഇത് ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ള ഒരു ശിവക്ഷേത്രമാണ് കേട്ടോ. ശിവക്ഷേത്രങ്ങൾക്ക് പൊതുവെ അതിന്റെ ഐതിഹ്യങ്ങളൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളതും ശിവക്ഷേത്രമാണ്. അപ്പൊ നിങ്ങൾക്കറിയാം. അപ്പൊ എന്തായാലും മനോഹരമായിട്ട് പാടങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ക്ഷേത്രം. അപ്പൊ ഇതിന്റെ ചരിത്രം ഐതിഹ്യമൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇതിന്റെ ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് അവരോടത് ചോദിച്ചറിയാം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. ഓക്കെ.
ഇതാണ് ശ്രീ തിമിലയിൽ ശിവക്ഷേത്രം. ഏകദേശം എണ്ണൂറ് വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മണ്ണാർക്കാട് റൂട്ടിൽ അമ്പലപ്പാറ സ്റ്റോപ്പിൽ നിന്നും അഞ്ച് കിലോമീറ്റർ വേങ്ങശ്ശേരിയിലേക്ക് യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിലെത്താം. ശിവപാർവതി സങ്കല്പമാണ് ഇവിടെയുള്ളത്. നശിച്ചുപോയ ഏതോ മഹാക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതാണെന്ന് കരുതപ്പെടുന്നു. ഇതൊരു തപോവന ഭൂമിയായിരുന്നു എന്നും ഋഷീശ്വരന്മാർ ഇവിടെ താമസിച്ചിരുന്നു എന്നും കരുതപ്പെടുന്നുണ്ട്. ഗണപതി, അയ്യപ്പൻ കൂടാതെ നാഗപ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ചുറ്റും പച്ചപ്പട്ട് വിരിച്ച പാടങ്ങളും ക്ഷേത്രക്കുളവും അരികിലായി നിൽക്കുന്ന ആൽമരവും കൂടിച്ചേരുമ്പോൾ മനോഹരമായ ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ് ഈ ക്ഷേത്രം. ഇവിടെ ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് തൊഴുതാൽ ഉദരരോഗങ്ങൾ മാറും എന്നും ഇവിടുത്തെ ആൽത്തറ പ്രദക്ഷിണം വെച്ച് ഉമാമഹേശ്വര പൂജ ചെയ്താൽ വിവാഹ തടസ്സം മാറും എന്നും ഭക്തർ വിശ്വസിക്കുന്നുണ്ട്.
നമസ്കാരം. പേര്?
രാമചന്ദ്രൻ.
വീട് ഇവിടെ തന്നെ അല്ലേ?
ഇവിടെ വേങ്ങശ്ശേരി തന്നെ.
പിന്നെ ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രം?
ഇത് ജ്യോത്സ്യ പ്രവചന പ്രകാരം എണ്ണൂറിന്റെയും ആയിരം വർഷത്തിന്റെയും ഇടയിലാണ് ഇതിന്റെ പഴക്കം കണക്കാക്കിയിട്ടുള്ളത്.
ഇതിന്റെ ഓരോ എല്ലാ ക്ഷേത്രങ്ങൾക്കും അതിൻ്റെതായ ഐതിഹ്യങ്ങൾ ഉണ്ടാവുമല്ലോ, ഇതിന്റെ പ്രതിഷ്ഠ വരാനും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിനെ കുറിച്ചൊന്ന് ചുരുക്കത്തിൽ വിവരിക്കൂ.
ഇത് മുമ്പ് ഏതോ ഒടിഞ്ഞു പൊളിഞ്ഞു പോയിരുന്ന ഒരു മഹാക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന ശിവലിംഗമാണെന്ന് ഒരു ദേവപ്രശ്നത്തിൽ കണ്ടിട്ടുണ്ട്. പിന്നൊരു ദേവപ്രശ്നത്തിൽ കണ്ടിട്ടുള്ളത് സ്വയംഭൂവായിട്ട് ഇവിടെ ഉണ്ടായിരുന്നതായിരുന്നു. ഇത് പത്ത് ഒരു എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു തപോവന ഭൂമിയായിരുന്നു. സപ്തമുനികളൊക്കെ ഇവിടെ താമസിച്ചിരുന്ന ഒരു തപോവനായിട്ട് ഉള്ള ഒരു ക്ഷേത്ര സങ്കേതമാണ്. അന്ന് വന്നിട്ട് ആഴ്വഞ്ചേരി തമ്പ്രാക്കന്മാരുടെ ഒക്കെ ഒരു അധീനതയിലുള്ള ഒരു കാലഘട്ടമായിരുന്നു. അതിനുശേഷം നാനൂറ് വർഷങ്ങൾക്ക് ഇപ്പുറം തിരുവേപ്ര ദേവസ്വത്തിന്റെ അധീനതയിലാണ് ഈ ക്ഷേത്രവും ക്ഷേത്രക്കുളം ക്ഷേത്രഭൂമിയെല്ലാം ഇപ്പോ പോകുന്നത്. അതിന്റെ അവരുടെ നിയന്ത്രണത്തിലാണ് ഇവിടെ കമ്മിറ്റി പ്രവർത്തിച്ചും കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ വളരെ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് നന്മകൾ പ്രദാനം ചെയ്ത ദേവനാണ് ഇവിടെ. ഇവിടെയൊക്കെ ക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പൂജ നടത്തുക, ഈ ക്ഷേത്രവും ക്ഷേത്ര ആല് ക്ഷേത്ര തറ അല്ല ആൽത്തറ പ്രദക്ഷിണം വെച്ച് തൊഴുക, അങ്ങനെയൊക്കെ ചെയ്തവർക്കൊക്കെ വിവാഹ ആ മംഗല്യഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ ഞങ്ങൾ ഇന്ന് ക്ഷേത്രക്കുളം നേരേക്കുള്ള പരിപാടി ഇന്ന് ആരംഭിക്കുകയാണ്. അത് വന്നിട്ട് ശ്രീകോവിലിലെ ധാര ചെയ്യുന്ന ജലം ഈ ക്ഷേത്രക്കുളത്തിലേക്ക് എത്തുന്നു എന്നാണ് കണ്ടിട്ടുള്ളത്. കാരണം അവിടെ ശ്രീകോവിലിനകത്ത് നിന്ന് അവിടെ സാളഗ്രാമൊക്കെ ഉണ്ട് ഉള്ളില്. അവിടുന്ന് ആ ജലം ധാര ചെയ്യുന്ന ജലം ഈ ക്ഷേത്രക്കുളത്തിൽ എത്തണമെന്നും ഈ ക്ഷേത്രക്കുളം പരിപാവനമായിട്ടുള്ളൊരു പവിത്രമായിട്ട് സംരക്ഷിക്കേണ്ടതാണെന്ന് കണ്ടെത്തതും കൊണ്ട് ഇന്ന് ക്ഷേത്ര സംരക്ഷണ സമിതി, ഇവിടുത്തെ മാതൃസമിതി എല്ലാം ഇന്ന് കൂട്ടായ ഭക്തജന കൂട്ടായ മേലെ ക്ഷേത്ര പുനരുദ്ധാരണം ഏറ്റെടുത്ത് അതിന്റെ പ്രവർത്തനം നടത്താൻ പോവുകയാണെന്ന്.
ശിവരാത്രി തന്നെയല്ലേ പ്രധാന ആഘോഷം?
ആ ശിവരാത്രി വൈക്കത്തഷ്ടമിയാണ്. ശിവരാത്രിയാണ് അതിഗംഭീരമായിട്ട് ഇവിടെ ആഘോഷിക്കണമെങ്കിലും വൈക്കത്തഷ്ടമിക്കാണ് ഇവിടെ പ്രാധാന്യം കൂടുതൽ. കാരണം പണ്ട് മുതലേ വൈക്കത്തഷ്ടമി ഇവിടെ ഇപ്പൊ നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ ഒരു നൂറ് ഇരുന്നൂറ് വർഷം ആ പിറകോട്ട് പോയാലും വൈക്കത്തഷ്ടമി ആഘോഷിച്ചതിന്റെ രേഖകളാണ് കാണാൻ പറ്റുന്നത് ശിവരാത്രിയേക്കാൾ ഉപരി. പക്ഷെ ഇപ്പൊ ശിവരാത്രിക്കാണ് പ്രാധാന്യം. ഇവിടെ പതിനാല് പതിനഞ്ച് വർഷമായിട്ട് വായനയും അതോടനുബന്ധിച്ചിട്ടാണ് ശിവരാത്രി ആഘോഷം ഉള്ളത്. പക്ഷെ വൈക്കത്തഷ്ടമി അതിൻ്റെതായ പ്രാധാന്യം നൽകി വൈക്കത്തപ്പനായിട്ടൊരു അഭേദ്യ ബന്ധം ഈ ക്ഷേത്രമായിട്ടുണ്ട് എന്നുള്ളതൊരു കാഴ്ചപ്പാടും ഉണ്ട്. കാരണം
ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്തൊക്കെ?
പ്രധാനമായിട്ട് ഇവിടെ വഴിപാടുകളായിട്ട് നടക്കണത് ശിവനുള്ള പിൻവിളക്ക് ധാര സംഭവങ്ങള്, പിന്നെ ബ്രഹ്മരക്ഷസിനുള്ള ഇതുണ്ട്, ഗുരുവായൂരപ്പന് പ്രത്യേക പൂജകളുണ്ട്, ഉമാമഹേശ്വര പൂജ, മൃത്യുഞ്ജയ ഹോമം, അത് എല്ലാ മുപ്പട്ട് തിങ്കളാഴ്ചയും ക്ഷേത്രം തന്ത്രി ഇവിടെ ചെയ്യുന്നുണ്ട്.
ഇത് രണ്ടാണ് ഇവിടെ
എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. വിശേഷമായിട്ട് എല്ലാ മുപ്പട്ട് തിങ്കളാഴ്ചയും ഇവിടെ ക്ഷേത്രം തന്ത്രിയെ കൊണ്ട് ഉമാമഹേശ്വര പൂജ, മൃത്യുഞ്ജയ ഹോമങ്ങള് ഇതൊക്കെ നടത്തുന്നുണ്ട്. അന്നുകൂടി എല്ലാ ഭക്തജനങ്ങൾക്കും പ്രസാദോട്ട്, അങ്ങനെ നാമജപം അങ്ങനെയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്.
എൻ്റെ പേര് മനോഹരൻ, വേങ്ങശ്ശേരി തന്നെയാണ് വീട്. ഞാൻ ഈ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഭാരവാഹിയായിട്ട് കഴിഞ്ഞ പതിനാല് കൊല്ലം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പതിനാല് കൊല്ലം കൊണ്ട് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം സാധ്യമായിട്ടുള്ളത് നാട്ടിലെ നല്ലവരായ ഭക്തജനങ്ങളുടെ ആ ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള സഹകരണം കൊണ്ട് മാത്രമാണ്. അതിലുപരി ഞങ്ങളുടെ ഒരു കഠിന പ്രയത്നം, ഞങ്ങളുടെ കൂടെ ആത്മാർത്ഥമായി ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മാതൃസമിതി, അറുപത് പേരടങ്ങുന്ന ഒരു സമിതിയാണ് ഞങ്ങളുടെ മാതൃസമിതി. എന്തിനും അമ്പലത്തിന്റെ ഏതൊരു ആവശ്യത്തിനും യാതൊരു പ്രതിഫലേച്ഛയും കൂടാതെ ആത്മാർത്ഥമായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടീം ഒരു ടീമാണ് ഞങ്ങളുടെ മാതൃസമിതി. അതോടൊപ്പം തന്നെ അതിന് നേതൃത്വം നൽകുന്ന ഞങ്ങൾ വളരെ കുറച്ച് ക്ഷേത്ര സംരക്ഷണ സമിതി അംഗങ്ങളാണ്. അപ്പോ ഇന്ന് നല്ലൊരു ദിവസമായ ഇന്ന് ക്ഷേത്രത്തിന്റെ കുളം പുനരുദ്ധാരണം ആരംഭിക്കുകയാണ്. അപ്പൊ ഇന്ന് തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചത് ഭഗവാന്റെ കടാക്ഷം കൊണ്ടായിരിക്കാം. അപ്പൊ വരും ദിവസങ്ങളിൽ ഈ നല്ലവരായ നാട്ടുകാരുടെ അടുത്ത് ഞങ്ങൾ എത്തും. ഈ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഈ ഒരു ഉദ്യമത്തിനും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
എന്താ പേര്?
പ്രിയദർശിനി.
തീർച്ചയായും. ഇവിടെ മാതൃസമിതിയിലുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
മാതൃസമിതി സ്ട്രോങ് ആണ് ഇവിടെ അല്ലേ?
ആ, സോ സ്ട്രോങ് ആണ്. അറുപത് പേരുണ്ട്. ഞങ്ങള് ആ, അധികം വരും.
എന്നും വരാറുണ്ടോ ക്ഷേത്രത്തില്? വരില്ലേ?
ഉം.
നമുക്ക് എന്തെങ്കിലും അനുഭവങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഇവിടെ വന്നിട്ട്?
അനുഭവങ്ങൾ പറഞ്ഞാ ഇവിടെ ഉമാമഹേശ്വര പൂജ പറഞ്ഞിട്ടൊരു പൂജ നടക്കുന്നുണ്ട്. മുപ്പത് തിങ്കളാഴ്ച തന്ത്രിയുടെ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. അതിന് കുറെ നമ്മുടെ നമ്മുടെ അറിവ് വെച്ചിട്ട് നമ്മൾ പറഞ്ഞപ്പോ ചില പേര് ചീട്ടാക്കുകയും അങ്ങനെ അവരുടെ വിവാഹം, അതായത് കുട്ടികളുടെ വിവാഹം കഴിയാതെ നടന്നവർക്ക് വിവാഹം നടക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച്.
എൻ്റെ പേര് ഓമന. പിന്നെ
ഇവിടെ എത്രയായി? കുറേയോ ഇവിടെ?
ആ കുറച്ച് ആ ഞാൻ അഞ്ചു കൊല്ലം ആയിട്ടുള്ളൂ ഇവിടെ വരാൻ തുടങ്ങിയിട്ട്.
നമുക്കിവിടെ പ്രാർത്ഥിച്ചിട്ട് എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതായിട്ട് വല്ലതും ഉണ്ടോ?
ഇന്ന് വരെ ദൈവസഹായത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല നമുക്ക്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുണ്ട്, മുപ്പത്തി തിങ്കളാഴ്ച ദിവസം നാമം ജപിക്കാനുണ്ട്, നാരായണീയം വായനയുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ഞങ്ങള്. പിന്നെ ഇവിടുത്തെ മാതൃസമിതി അംഗങ്ങള്, ഇവിടുത്തെ ക്ഷേത്ര സംരക്ഷണ സമിതി അംഗങ്ങളും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് ഈ നാട്ടുകാരുടെ സഹായം ഉണ്ടാവുകൊണ്ട് ക്ഷേത്രം വികസിച്ച് വരുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോ ക്ഷേത്രകുളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, അത് നാട്ടുകാരുടെ സഹായവും ആണ് കൂടുതലും ഉള്ളത്.
എൻ്റെ പേര് ബേബി. ഞാനിവിടെ അഞ്ച് വർഷം ഞങ്ങളിവിടെ ഞങ്ങൾ ശ്രീകൃഷ്ണപുരമാണ്. പക്ഷേ ഇവിടെ സ്ഥലമെടുത്ത് വീട് വെച്ചിട്ട് ഇപ്പം അഞ്ച് കൊല്ലമായി. പക്ഷെ അഞ്ച് കൊല്ലം മുതൽ ഞാനിവിടെ ഫസ്റ്റ് മാതൃസമിതി എന്താണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ഇവിടെ വന്ന് ഞാനത് പങ്കുകൊണ്ടു. ഒരുപാട് നല്ല അനുഭവങ്ങളാണ്. പിന്നെ ഇവിടെ ഒരുപാട് പ്രോഗ്രാമുകൾ ഞങ്ങൾക്ക് അവതരിപ്പിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ അനിയത്തിയുടെ മോളുടെ പ്രോഗ്രാമാണ് ആദ്യം ഫസ്റ്റ് ഇവിടേക്ക് ഞങ്ങൾ കൊണ്ടുവന്നത്. അതിനുശേഷം മോൾക്ക് എല്ലാ പ്രോഗ്രാമുകളിലും ഫസ്റ്റ്, ഇപ്പോൾ എ സോൺ ഇന്റർ സോണൊക്കെ ഫസ്റ്റാണ്.
ഇവിടെ കഥകളി ശിവരാത്രിയോട് കൂടി എല്ലാ വർഷവും ഇപ്പോൾ അഞ്ചു വർഷമായിട്ടും ഇവിടെ കഥകളി നടത്തി പോരുന്നുണ്ട്. അത് ഭഗവാൻ അനുഗ്രഹിക്കുന്നുണ്ട്. പിന്നെ വീടിന്റെ കാര്യത്തിലായാലും ഞങ്ങളുടെ എന്ത് പ്രാർത്ഥനയും ഇവിടെ എന്ത് നേർ നേർന്നാലും അത് നടന്നു കിട്ടാറുണ്ട്.
രാമകൃഷ്ണൻ. ഞാനിവിടെ ഇരുപത് വർഷമായി വഴിപാട് ക്ലർക്കായി ജോലി ചെയ്യുന്നു. ഭക്തർക്ക് വേണ്ട വഴിപാടുകൾ ചെയ്തു കൊടുക്കുകയും ബുക്ക് ചെയ്ത അതിന് പ്രകാരം വഴിപാടുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കുറേ ഉമാമഹേശ്വരി പൂജകളെല്ലാം നടത്തിയിട്ട് അവർക്ക് അനുഭവങ്ങളുണ്ടായി എന്ന് പറയുകയുണ്ടായി. എല്ലാ വഴിപാടുകളും കൃത്യമായി സമയത്ത് ചെയ്തു കൊടുക്കുന്നതാണ്. അതാണ് എൻ്റെ ജോലി.
നമ്മളെ ഞങ്ങളെ ചെറുപ്പത്തില് ഒന്നുമില്ലാതെ ഇവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കാറുണ്ട്. അപ്പൊ ഞങ്ങളൊരു അഞ്ചെട്ട് ആൾക്കാർ, മോഹൻദാസൻ, മടത്തടി മോഹനും മോഹനൻ, ഞങ്ങളെല്ലാവരും കൂടി ഒരു പെയിന്റ് അടിയായിട്ട് തുടങ്ങിയതാണ് ഇവിടെ. അതിപ്പോ എല്ലാവരും കൂടിയിട്ട് ഇപ്പൊ ഈ ലെവലിലേക്ക് എത്തിച്ചു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉയരട്ടെ. പിന്നെ ഇവിടുത്തെ കുളിച്ചു തൊഴുതിട്ടുണ്ടെങ്കിൽ ഉദര രോഗങ്ങൾക്ക് നല്ല ഭേദം ഉണ്ടാന്നാണ് ഞാൻ എൻ്റെ അമ്മടമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഇവിടുത്തെ കുളത്തിലോ?
കുളത്തിൽ കുളിച്ച് കുളിച്ച് തൊഴുതാ അത് മാറുന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടിരിക്കുന്നത്. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മടമ്മ പറഞ്ഞു കേട്ട കേട്ടിട്ടുള്ളതാണ്.
എൻ്റെ പേര് രാജൻ കെ നായർ. ഞാൻ ഇവിടുത്തുകാരൻ തന്നെയാണ്. ഞാൻ ഈ അമ്പലമായിട്ട് കുട്ടിക്കാലം മുതലൊക്കെ വളരെയധികം ബന്ധമുണ്ട്. ഞങ്ങളെല്ലാം കളിച്ച് നടന്നുള്ള അമ്പലമുറ്റാണിത്. ഒരു കാലത്ത് ഇതിലൊന്നും ഉണ്ടായിരുന്ന ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് വളരെ നാശമായി കിടക്കുന്ന സമയത്ത് ഇപ്പൊ ചെറുപ്പക്കാരെ ഇടപെട്ട് അത് ഭയങ്കര ഭംഗിയായിട്ട് ഇതുവരെ എത്തിച്ചു. നമ്മളെല്ലാം അന്ന് ജോലിക്കായിട്ട് പുറത്തു പോയിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ രണ്ടായിരത്തി പതിനാലിൽ വന്നിട്ടാണ് ഞാൻ ഈ അമ്പലത്തിന്റെ കമ്മിറ്റിയുടെ സെക്രട്ടറി സ്ഥാനം എടുക്കലും പിന്നീട് ഒരു പതിനാറ് വരെ രണ്ടായിരത്തി പതിനാറ് വരെ ഞാൻ സെക്രട്ടറി ആയിരുന്നു. കുറേയൊക്കെ ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്നൊക്കെ ചെയ്തു എല്ലാവരുടെയും സഹായത്തോടെ. പിന്നീട് ഞാൻ രക്ഷാധികാരിയായിരുന്നു. ഇപ്പോൾ രണ്ടാമത് ഞാൻ റിട്ടയർമെന്റ് ആയതിനു ശേഷം ഇപ്പോൾ ഇതിന്റെ ഖജാൻജിയായിട്ട് ചാർജ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വർഷം മുതൽക്ക് ഇനി പൂർണ്ണമായിട്ടും ദേവന് വേണ്ടി സേവനം ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ വലിയൊരു പ്രൊജക്റ്റായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ തീർത്ഥക്കുളം നവീകരിക്കാനുള്ള പൂർണ്ണ പരിശ്രമത്തിലാണ്. അതിനെല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും ഞങ്ങൾക്ക് എല്ലാ സഹായവും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് സുബ്രഹ്മണ്യൻ. ഞാൻ ഇവിടുത്തെ മേൽശാന്തിക്കാരൻ, പത്ത് വർഷമായിട്ട് ജോലി ചെയ്യുന്നു.
എന്ത് വഴിപാടിനാ ഏറ്റവും കൂടുതൽ ആളുകളിലൂടെ വരുന്നത്?
ഇവിടെ ഉമാ ഉമാമഹേശ്വരി പൂജ, മംഗല്യ പൂജ, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം. അധികവും മംഗല്യ പൂജയ്ക്കാണ് ഇവിടെ അധികം. അവർക്കൊക്കെ അനുഭവമുണ്ട് നല്ല രീതിയിൽ.
ഈ അനുഭവം നടന്ന ആളുകളൊക്കെ കാര്യങ്ങളൊക്കെ പറയാറുണ്ടല്ലേ അപ്പൊ?
ഓ, തീർച്ചയായിട്ടും ഇവിടെ വന്ന് പോയിട്ടുണ്ട്. അവര് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട് അമ്പലത്തിന് വേണ്ടിയിട്ട്.
പേര്? അതൊക്കെ സരിത.
സരിത.
എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഇപ്പൊ ഒരു വർഷം ആവണേ ഉള്ളൂ, എട്ട് മാസം.
ഉം.
നമ്മളെല്ലാം ഭഗവാനിൽ അർപ്പിച്ചിട്ട് ചെയ്യുന്നു.
ഉം.
അതിന്റെ അനുഭവം ഉണ്ടാവാറുണ്ട്. സഹായം എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നു.